വെളിനല്ലൂർ മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്തെ പാലുൽപാദനം ഇരട്ടിയാക്കാൻ വർഷം തോറും ഒരു ലക്ഷം പശുക്കിടാങ്ങളെ ദത്തെടുക്കുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ പുതിയ മൃഗാശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
എല്ലാ പ്രവർത്തനത്തിനും കുടിവെള്ളമാണെങ്കിലും എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ജലജീവൻ മിഷൻ നമ്മുടെ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും വീടുകളിൽ ജലമെത്തിക്കുക. ഇത് അഡീഷണൽ മറ്റൊരു ജലപദ്ധതി കൂടി ഇവിടെ കൊണ്ടുവരുവാൻ ഗ്രാമപഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കുടിവെള്ളം നമുക്ക് എത്തിക്കുവാനുള്ള പരിശ്രമമാണ് അതിലൂടെ അവർ ചെയ്തത്. കുട്ടവഞ്ചി ചെയ്തു കഴിഞ്ഞു. നമുക്ക് ഫയർ സ്റ്റേഷൻ ഒരിടത്ത് എവിടെങ്കിലും ഒരു ആപത്തുണ്ടായാൽ ഓടിയെത്തുവാനുള്ള ഫയർ സ്റ്റേഷന് വേണ്ടുന്ന എല്ലാ സൗകര്യവും നമ്മളിപ്പോൾ ഒരുക്കി കഴിഞ്ഞു. കെട്ടിടം വന്നു കഴിഞ്ഞാൽ മാത്രം മതി. എല്ലാവിധ കാര്യങ്ങളും എനിക്ക് തോന്നി ഇനി ഇവർക്കൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്നു. കുട്ടികളുടെ ബഡ് സ്കൂളും എല്ലാം ഉണ്ട്, അംഗൻവാടികളും എല്ലാവരും ഒരുവിധം എടുത്തു കഴിഞ്ഞു. ഇത്രയും വളരെ ഗംഭീരമായ നിലയിൽ എല്ലാ മേഖലകളിലും വികസനം നടപ്പിലാക്കിയ ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നല്ല സഹായങ്ങളുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ നല്ല സഹായങ്ങളുണ്ട്, നമ്മുടെ ഗവൺമെന്റും കൂടെ ശ്രമിച്ചപ്പോൾ വലിയൊരു സഹായം നമുക്കിവിടെ വികസന പദ്ധതിയിൽ കിട്ടി എന്നുള്ളതാണ് ഈ അവസരത്തിൽ എടുത്തു കാണിക്കുവാൻ നമുക്ക് കഴിയുന്നത്.
പശുക്കിടാങ്ങളെ ദത്തെടുത്ത് സൗജന്യ നിരക്കിൽ തീറ്റയും ധാതുലവണ മിശ്രിതങ്ങളും നൽകും. കാളക്കുട്ടികളെയും സംരക്ഷിച്ച് വളർത്തി മാംസോൽപാദനവും വർദ്ധിപ്പിക്കും. പൊതുമേഖലാ സ്ഥാപനമായ കേരള ഫീഡ്സ് തീറ്റയുണ്ടാക്കും. മിൽമ ക്ഷീരസംഘങ്ങൾ മൃഗാശുപത്രികൾ വഴി കർഷകർക്ക് ഉരുക്കളെ രജിസ്റ്റർ ചെയ്യാം. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളോടെയാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസർ അധ്യക്ഷനായി.
ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞെങ്കിലും അത് നൂറ് ശതമാനം പൂർണ്ണതയിലെത്തിച്ചു എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇവിടെ വൈസ് പ്രസിഡന്റ് റീന സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ മൂന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഈ വേദിയിൽ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ J Reena, B Biju, H Saheed, Karingannoor Sushama, Jaseena Jameel, K Vishakh, K Liji, മൃഗ ജില്ലാ മൃഗസംരക്ഷണ officer doctor D Shinekumar, chief veterinary doctor doctor Ramaji Unnithan, doctor S Deepthi, doctor K Malini, doctor T Abhilash തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Express News.